Pathanamthitta നെടിയകാലയിൽ വയോധികയുടെ മാല മോഷ്ടിച്ചത് online rummy വഴിയുണ്ടായ കടം തീർക്കാനെന്ന് കണ്ടെത്തൽ. പ്രതിക്ക് rummy കളിച്ച് 3 ലക്ഷം രൂപ നഷ്ടമായിരുന്നു. ഇത് തിരിച്ചു പിടിക്കാനാണ് മോഷണം നടത്തിയതെന്ന് 24-കാരനായ അമൽ അഗസ്റ്റിന്റെ മൊഴി.
അപ്പോൾ വീണ്ടും ഇയാൾ കളിയിൽ അഡിക്റ്റ് ആയത് കാരണം ഇതിൽ ഏർപ്പെടുകയും പൈസ പോവുകയും ഇതിനിടയ്ക്ക് കഴിഞ്ഞ മാസം വീട്ടിൽ നിന്ന് തന്നെ ഒരു 35,000 രൂപ വീട് മറ്റൊരാൾ മോഷണം ചെയ്തു എന്നുള്ള ഒരു തോന്നലുണ്ടാക്കി 35,000 രൂപയോളം കവരുകയും ചെയ്തതാണ്. അതും ഈ rummy കളിക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തുടർന്ന് വീണ്ടും പൈസ പലരും ആവശ്യപ്പെട്ടത് കാരണം പെട്ടെന്ന് പണം ഉണ്ടാക്കാനായി മോഷണം നടത്തി പണം കണ്ടെത്താമെന്ന് കരുതി.
ജിബിൻ JB വിവരങ്ങളുമായുണ്ട്. ജിബിൻ, ഈ online rummy കളിക്കുന്നത് മൂലമുണ്ടാക്കുന്ന പല കെണികളെ പറ്റി നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. ഇതെന്താണ് സംഭവം?
ഈ മാസം 23-ാം തീയതിയാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പത്തനംതിട്ട മുടിയകാവലയിൽ 73 വയസ്സായ സ്ത്രീയെ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് മാല കവരാനുള്ള ഒരു ശ്രമം.
ജിബിനാണ് വിവരങ്ങൾ നൽകുന്നത്. പത്തനംതിട്ടയിൽ വയോധികയുടെ മാല മോഷ്ടിച്ചത് കടം തീർക്കാനാണ് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തുവരികയാണ്. online rummy വഴിയുണ്ടായ കടം തീർക്കാനാണ് ഇത്തരത്തിൽ മോഷണത്തിലേക്ക് യുവാവ് നീങ്ങിയത്. പ്രതി rummy കളിച്ച് 3 ലക്ഷം രൂപ അയാൾക്ക് നഷ്ടമായിരുന്നു. അത് തിരിച്ചെടുക്കാനായിട്ടാണ്, മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ പണം നൽകാനായിട്ടാണ് ഇത്തരത്തിൽ മോഷണ ശ്രമത്തിലേക്ക് കൂടി പ്രതി കടന്നത്. വീട്ടിൽ നിന്ന് തന്നെ പലപ്പോഴായി മോഷണം നടത്തിയിരുന്നു ഇയാളെന്നുള്ള വിവരവും ലഭ്യമാവുന്നുണ്ട്. 24-കാരനായ അമൽ അഗസ്റ്റിനാണ് കേസിലെ പ്രതി. ജിബിൻ തുടർന്നോളൂ.
കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇലവുംതിട്ട സ്വദേശിയായ ഒരു 73-കാരിയുടെ കഴുത്തിൽ കത്തിവെച്ച ശേഷം ഭീഷണിപ്പെടുത്തിയാണ് അവരുടെ മാല കവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നത്. തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇലവുംതിട്ട പോലീസ് ഈ ഒരു കേസിന്റെ പിറകെയായിരുന്നു. കിട്ടിയ CCTV തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം എത്തിയത് ഒരു സ്കൂട്ടറിലാണ് എന്നുള്ള ഒരു പ്രഷർ സ്കൂട്ടറിലാണെന്നുള്ള ഒരു വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ആ ഒരു ഏരിയയിൽ ഈ ഒരു വാഹനം ഉപയോഗിക്കുന്ന ആളുകളെയൊക്കെ തന്നെ പോലീസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരീക്ഷിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കോട്ടയം സ്വദേശിയാണ് ഈ ഒരു അമൽ അഗസ്റ്റിൻ എന്ന് പറയുന്ന 24 വയസ്സുകാരൻ. ഇദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീടിന് സമീപത്തായി റബ്ബർ ടാപ്പിങ്ങിന് വേണ്ടി ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അച്ഛനും ഒരു വീടെടുത്ത് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ ഒരു അമൽ എന്ന് പറയുന്ന യുവാവ് rummy ഗെയിമിന് അഡിക്റ്റ് ആണ്. അദ്ദേഹം 3 ലക്ഷം രൂപ കടം വാങ്ങിയാണ് ഈ ഒരു rummy കളിച്ചുകൊണ്ടിരുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ കടബാധ്യത സഹിക്കാൻ പറ്റാതെ വന്നതോടെയാണ് കോട്ടയം എന്ന അദ്ദേഹത്തിന്റെ നാട് വിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ പത്തനംതിട്ട ഇലവുംതിട്ടയ്ക്ക് അടുത്തായിട്ട് ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കുകയും ചെയ്തത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു 35,000 രൂപ മോഷണം പോയിരുന്നു. അതും ഈ അമൽ എന്ന് പറയുന്ന യുവാവാണ് ചെയ്തിരുന്നത്. പക്ഷേ അന്ന് ആരാണ് പ്രതി എന്നുള്ള കാര്യമൊന്നും തന്നെ പോലീസിന് വ്യക്തമല്ലായിരുന്നു കേസ് അന്വേഷിച്ചെങ്കിലും. തുടർന്ന് ഇപ്പോൾ ഈ ഒരു അതായത് ഈ വീട്ടമ്മയുടെ മാല കവർന്ന കേസിൽ ഇദ്ദേഹത്തെ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ അമലിനെ ഇപ്പോൾ arrest ചെയ്തപ്പോഴാണ് സ്വന്തം വീട്ടിൽ നിന്ന് 35,000 രൂപ മോഷ്ടിച്ചതും ഈ അമലാണ് എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഇദ്ദേഹം ഈ ഒരു rummy കളിച്ചാണ് ഇദ്ദേഹത്തിന് ഈ ഒരു 3 ലക്ഷം രൂപ കടബാധ്യത ഉണ്ടായത്. ഈ ഒരു കടബാധ്യത തീർക്കുന്നതിന് വേണ്ടിയിട്ടും ഇനിയും rummy തുടർന്ന് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസയ്ക്കുമായാണ് ഇദ്ദേഹം ഈ ഒരു മാല മോഷണം നടത്തിയത്. അത് മാത്രമല്ല, ഈ ഒരു ദിവസം തന്നെ സമീപത്തുള്ള സ്ത്രീകൾ ഒറ്റയ്ക്ക് നടത്തുന്ന കടകളിലൊക്കെ തന്നെ ഇദ്ദേഹം മോഷണത്തിന് ശ്രമിച്ചിരുന്നു. അത് നടക്കാതെ വന്നതോടുകൂടിയാണ് ഈ ഒരു 73-കാരി മാത്രം ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട് ഇദ്ദേഹം കണ്ടെത്തുകയും അവിടെ വൈകുന്നേരത്തോടു കൂടി എത്തി ഇദ്ദേഹം ഈ ഒരു മാല മോഷ്ടിക്കുകയും ചെയ്തത്.
ശരി, ജിബിൻ ജെ ബി വിവരങ്ങൾ നൽകുന്നത്. online rummy കളിച്ച് പണം നഷ്ടമായി വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായി. മറികടക്കാൻ യുവാവ് കണ്ടെത്തിയ മാർഗം മോഷണം.